ചുന്ദരികളെ സന്തോഷമായിട്ടിരിച്ചാണോ? ഇപ്പം പറയും സന്തോഷമില്ല അല്ലേ? ചിന്തിച്ചിട്ടുണ്ടാവും നിങ്ങൾ, എന്ത് സന്തോഷം, എങ്ങനെ സന്തോഷം, ഇല്ലായ്മകളും വല്ലായ്മകളും നിറഞ്ഞിട്ടുള്ള ഈ ജീവിതത്തിൽ നമുക്ക് എങ്ങനെ സന്തോഷമുണ്ടാവും കൊച്ചേ? ഇതാണോ നിങ്ങൾ ഉദ്ദേശിക്കണേ? എന്നാൽ ഞാൻ പറയട്ടെ, കുറച്ച് സമ്പത്തുണ്ടെന്ന് കരുതിക്കൊണ്ടൊന്നും സന്തോഷം ഉണ്ടാവത്തില്ലെന്നേ. 10 രൂപയുള്ളവർക്ക് ആ 10 രൂപ നഷ്ടപ്പെടാതെ നോക്കിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ ആ 10 രൂപ കൊണ്ട് ഒതുങ്ങി ജീവിക്കാനുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതിയല്ലോ അല്ലേ? പക്ഷേ ഈ 100 രൂപയുള്ളവൻ എന്ത് ചെയ്യണം? ഈ 100 രൂപ കളയാതെ എങ്ങനെ സൂക്ഷിക്കും? അത് എങ്ങനെ 1000 പറ്റും, അല്ലെങ്കിൽ 200 പറ്റും? അതായിരിക്കും അവരുടെ ചിന്ത. അവർക്ക് നിങ്ങളെക്കാളും ടെൻഷൻ കൂടുതലാണ്. ഉള്ളവർക്കാണ് ടെൻഷൻ കൂടുതൽ, ഇല്ലാത്തവർ ദേ ഇതുപോലെ ഫ്രീ ആയിട്ട് നടക്കാം, സന്തോഷിച്ച് നടക്കാം അല്ലേ? നമ്മുടെ മനസ്സിലാണ് സന്തോഷത്തിൻ്റെ മെയിൻ ഉറവിടം, അത് തന്നെയല്ലേ? അത് നല്ലതാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഈ പള്ളിയിലൊക്കെ പറഞ്ഞിട്ടില്ലേ, നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥ. പാടാനൊന്നും അറിയത്തില്ല കേട്ടോ. സംഭവം എന്താണെന്ന് മനസ്സിലായല്ലോ. നിർമ്മലമായ മനസ്സാണെന്നുണ്ടെങ്കിൽ ഏതൊരാൾക്കും സന്തോഷിക്കാൻ പറ്റുമെന്നേ. അതായത് മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേരാനും അവർക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യം വന്നു കഴിഞ്ഞാൽ അവരെ ഒന്ന് വിഷ് ചെയ്യാനും, അതുപോലെ ഔ കൊള്ളാമല്ലോ, നല്ല കാര്യമാണല്ലോ നടന്നതെന്ന് നാം ഈ അവരെ കേൾപ്പിക്കാൻ വേണ്ടി പറഞ്ഞാൽ മാത്രം പോരട്ടെ, നമ്മുടെ മനസ്സിൽ തോന്നണം. അങ്ങനെ തോന്നുന്നവർക്ക് ചുമ്മാ സന്തോഷിക്കാൻ പറ്റും. അതായത് അവർക്കുണ്ടായാൽ എനിക്കും അതിലെന്തെങ്കിലും ഒരു സൈഡിലൂടെ പോയാലെങ്കിലും എന്തെങ്കിലും ഗുണം കിട്ടുമല്ലോ എന്ന് കരുതിക്കൊണ്ട് സന്തോഷിക്കാനല്ല പറഞ്ഞ കേട്ടോ. മറ്റുള്ളവർ ഇപ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ ഈ പിന്നെ എന്താ പറയുക, TV-യിലാണെങ്കിലും ഇപ്പം യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല നല്ല വീഡിയോസ് കാണുമ്പം അതിനകത്തേക്ക് ഇൻവോൾവ് ആയിരുന്നത് കൊണ്ട്, ഈ കോമഡിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്തേക്ക് ഇൻവോൾവ് ആയിക്കൊണ്ടിരുന്ന് മറ്റേ എന്താ പറയുക, ചിരിക്കുകയും സന്തോഷിക്കാനൊക്കെ നോക്കും അല്ലേ? പക്ഷേങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഒരാളൊരു സാധനം വാങ്ങിച്ചു എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ താഴ്ന്നു കിടന്നിരുന്ന ഒരാൾ നല്ല നിലയിലേക്ക് ഉയർന്നു വന്നു എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നല്ലൊരു കാറ് വാങ്ങിച്ചു എന്ന് റിവ്യൂ അങ്ങനെ കാര്യങ്ങളൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ അടുത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, റിലേറ്റീവ്സ് ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ, ഓ എന്നാലും അവരതൊക്കെ വാങ്ങിയല്ലോ എന്ന് വിചാരിച്ച് അസൂയയും കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുമോ? ഇല്ല, സന്തോഷിക്കാൻ പറ്റത്തില്ല. അതേസമയത്ത് അവരത് വാങ്ങിച്ചതിൽ ആ ഒരു സന്തോഷത്തിൽ നമ്മളും ഈ സൈഡിൽ കൂടെ ഒന്നങ്ങോട്ട് സന്തോഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സന്തോഷത്തിന് വാല്യം ഉണ്ടാവുന്നേ. നമ്മൾ സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കും, എന്ത് കഷ്ടപ്പാടെന്നുണ്ടെന്നാണെങ്കിൽ എനിക്കിങ്ങനെ തന്നല്ലോ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ടിരിക്കാതെ നമുക്ക് ഇതുവരെ എത്തിച്ചതിൽ നല്ല രീതിയിൽ സന്തോഷിക്കുക. ഈ ഒരു സമയം വരെ നമ്മളെ എത്തിച്ചതിൽ സന്തോഷിക്കുക. അതുപോലെ തന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാമോ, എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം ഇപ്പം ഒരു ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് നടത്താനായിട്ട് ഞാൻ ഇപ്പം ആ ഒരു ഇപ്പം എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചു, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൂടെ എവിടെയെങ്കിലും പോകണമെന്ന് വയ്ക്കാം. അപ്പം നമ്മൾ ചിലപ്പം നമ്മുടെ മനസ്സിൽ ഞാനിപ്പോൾ ഈ പ്രാർത്ഥനയിലേക്ക് കൂടുതൽ അടുത്ത് വന്നേ പിന്നെ തോന്നുന്നൊരു കാര്യമാണ് കേട്ടോ. ചില സമയത്ത് എനിക്ക് തോന്നുന്നു അത് വേണ്ട, അല്ലെങ്കിൽ അങ്ങടേക്ക് പോകണ്ട, അല്ലെങ്കിൽ അത് ചെയ്യണ്ട, അതിപ്പം എന്തായാലും വേണ്ട എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ, അത് വേണ്ടാത്തൊരു കാര്യമാണ് എങ്കിൽ, ഇപ്പം അത്യാവശ്യമില്ലാത്തൊരു കാര്യമാണെങ്കിൽ എൻ്റെ മനസ്സിലേക്ക് അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ചിന്ത കയറി വരും. അതായത് അത് നടക്കുകയില്ല, നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ മനസ്സിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിനകത്തേക്ക് പോവില്ല, ഇൻവോൾവ് ആവില്ല. എൻ്റെ മനസ്സിൽ ഇപ്പോൾ നമുക്കവിടെ ഒരു പോകണമെന്നൊരാഗ്രഹമുണ്ടെങ്കിൽ പോലും ഞാൻ അതിൽ നിന്നും പിൻവാങ്ങും. കാരണം എന്തോ എൻ്റെ മനസ്സിലൊരു ഒരു ഒരു ഇത് വേണോ വേണ്ടോ, പോവാതിരുന്നാലോ, അങ്ങനെയുള്ള ചിന്തകളൊക്കെ വരും. അതായത് നമ്മൾ കൂടുതൽ പ്രാർത്ഥനയിലേക്ക് ഇൻവോൾവ് ആവുക. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ലതിനല്ല എന്നുണ്ട് എങ്കിൽ ഞാൻ അതിൽ നിന്നും പിന്മാറുന്നതല്ലേ നല്ലത്. അപ്പോൾ ഇങ്ങനെ ഈ പ്രാർത്ഥനയിലൂടെ ആകുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ തന്നെ നമുക്കത് തോന്നുമ്പോൾ നമുക്ക് ആ ഒരു സങ്കടം ഫീൽ ചെയ്യത്തില്ല. അതേ സമയത്ത് എനിക്ക് ഇപ്പം ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ പിന്മാറുകയാണെങ്കിൽ തന്നെ ദൈവം വിചാരിച്ച അത് നമുക്ക് മുന്നോട്ട് പോകാനായിട്ടൊരു വഴി നമുക്ക് തുറന്നു തരും കേട്ടോ. അങ്ങനെ പല കാര്യങ്ങളും കറങ്ങി തിരിഞ്ഞ് വീണ്ടും എൻ്റെ അടുത്തേക്ക് തന്നെ വന്നിട്ടുള്ള അനുഭവങ്ങളും ഉണ്ട്. അതായത് നമുക്ക് നല്ലതിനാണ് എന്നുണ്ടെങ്കിൽ ദൈവം നമുക്കത് തരും. പക്ഷേ അത് ഉൾക്കൊള്ളാനായിട്ടുള്ളൊരു മനസ്സിനെ നമ്മൾ പരുവപ്പെടുത്തിയെടുക്കുക. അതേസമയത്ത് നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുകയാണ്, എനിക്ക് ഇന്ന സ്ഥലത്ത് പോകണം, അല്ലെങ്കിൽ ഇന്ന സാധനം മേടിക്കണം, അല്ലെങ്കിൽ ഇന്നതുപോലെ ആയി തീരണമെന്നൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ട് നടക്കാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. ആ സമയത്ത് ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ മനസ്സിൽ തന്നെ തോന്നുകയാണ് അത് വേണോ വേണ്ടയോ, കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെ. അങ്ങനെ വരുമ്പോഴത്തേക്കും ഞാൻ ഉടനെ ബാക്കടിക്കും, വേണ്ട എന്ന് തന്നെ ചിന്തിക്കും. കാരണം അത് ഉറപ്പാണ്, എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട് ഈ കുറച്ച് നാളുകളായിട്ട്. അതിന് മുന്നേ ഒന്നും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെ ഓ എനിക്ക് തന്നില്ലല്ലോ തന്നില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്നുള്ള ടെൻഷനും പരിഭവവും പരാതികളും മാത്രമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഈ ഇതിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആയതിനു ശേഷം എനിക്ക് വേണ്ടാത്തതാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ തന്നെ എന്നെ പുറകോട്ട് വലിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ, കാരണങ്ങൾ ദൈവം ഇട്ട് തരും. അങ്ങനെ നമ്മൾ ആ ഒരു രീതിയിലേക്ക് പോവുക. അതായത് മറ്റുള്ളവർ അങ്ങനെ ചെയ്തല്ലോ, എനിക്ക് എന്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്കതിന് സാധിക്കുന്നില്ലല്ലോ എന്നോർത്ത് വ്യസനിക്കാതെ അവർക്ക് എന്തെങ്കിലും ഒരു നേട്ടം വന്നു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു സന്തോഷത്തിൽ നമ്മളും പങ്കുചേർന്ന് നോക്കിക്കേ. അപ്പം നമ്മുടെ മനസ്സിലും സന്തോഷമുണ്ടാവും, അവർക്ക് ഇതിൽ ഇരട്ടി സന്തോഷമുണ്ടാവും, ഇല്ലേ? നാളെ ഒരു സമയത്ത് നമുക്കും ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ സംഭവിച്ചേക്കാം, ആ ഒരു ലെവലിൽ എത്തിച്ചേരാൻ പറ്റിയേക്കാം, ഇല്ലേ? ഉള്ളത് കൊണ്ട് നമ്മൾ സന്തോഷമായിട്ട് പോവാനായിട്ട് ശ്രദ്ധിക്കാം. മറ്റുള്ളവരുടെ അസൂയ, കുശുമ്പ്, ഇത് രണ്ടും നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിക്കളഞ്ഞു കഴിഞ്ഞാൽ തന്നെ പകുതി കാര്യം ഓക്കെയായി. അസൂയ വച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് സന്തോഷിക്കാൻ പറ്റില്ല എന്നുള്ളത് 100-ൽ 150% ഉറപ്പാണ്. ആ ഒരു സംഭവം അങ്ങോട്ട് മാറ്റി വെച്ച് പിന്നെ ഈ ഞാൻ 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 എന്ന അഹംഭാവം അതുണ്ടെങ്കിലും രക്ഷയില്ല. അപ്പം ഇത് രണ്ടും അങ്ങോട്ട് മാറ്റി വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഓപ്പണായിട്ട് നമുക്ക് സംസാരിക്കാനും പറ്റും, ഓപ്പണായിട്ട് നമുക്ക് ചിരിക്കാനും പറ്റും, സന്തോഷിക്കാനും പറ്റുമെന്നേ. അല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല. വല്ലവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിച്ചിരി ഉണ്ടാക്കിയൊരു സന്തോഷം. അവർ പോയി കഴിയുമ്പോൾ വന്നേക്കുന്നു, എനിക്കാണെങ്കിൽ എന്തിനാണോ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണിപ്പോൾ, ആർക്കതൊക്കെ കാണാൻ നേരം, നിങ്ങൾക്കുണ്ടായാൽ നിങ്ങൾക്കല്ലേ കൊള്ളത്തുള്ളൂ, എനിക്കെന്തിനത്, എനിക്കെന്തെങ്കിലും ഗുണമുണ്ടോ, കാണിക്കാൻ വന്നേക്കുന്നു. ഇപ്പം എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മനസ്സ് വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പം ഈ വലിഞ്ഞു കയറി വന്നത്, അല്ലെങ്കിൽ അവർ വരുമായിരുന്നോ? ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം വരും. അവർ വന്നപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ചിന്തിച്ചു, ഓ കൊള്ളാമല്ലോ, ഇതിപ്പോൾ എങ്ങനെ സംഭവിച്ചു, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ അവരെ അങ്ങോട്ട് പൊക്കി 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 അങ്ങോട്ട് വിട്ടിട്ട് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് എടുത്ത് താഴേക്ക് അങ്ങോട്ട് ഇടും. അപ്പം എന്താ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് സന്തോഷമല്ല, ഒരു കുശമ്പ്, ഒരു അസൂയ, എന്താ പറയുക, അതൊക്കെയാണ് അവരോട് ശരിക്കും ഉള്ളത്. പക്ഷേ എങ്കിൽ നമ്മൾ പുറത്ത് പ്രകടിപ്പിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ ഉള്ളിൽ നമുക്ക് സന്തോഷം ഫീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഞാൻ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞായിരുന്നു, ബോധ മനസ്സും ഉപബോധ മനസ്സും. അതായത് ബോധ മനസ്സിൽ നമ്മൾ സ്ഥിരമായിട്ട് എന്ത് ചിന്തിച്ചു കൂട്ടുന്നോ അത് നമ്മുടെ ഉപബോധ മനസ്സ് ചെയ്തു കൂട്ടാനായിട്ട് ശ്രമിക്കും. നിങ്ങൾ സ്ഥിരമായിട്ടും, ഞാൻ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊന്നുമില്ലേ, അല്ലെങ്കിൽ എനിക്കിങ്ങനെയൊന്നും കിട്ടിയല്ല, എൻ്റെ ദൈവമേ എനിക്ക് തന്നില്ലല്ലോ, എന്നോട് എന്തിനിങ്ങനെ ചെയ്തു, ഇങ്ങനെ നമ്മൾ സ്ഥിരം ഇങ്ങനെ മനസ്സിൽ തോന്നിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ മറ്റുള്ളവരോടാണെങ്കിലും എനിക്കൊന്നുമില്ല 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ഉപബോധ മനസ്സിതല്ലേ സ്ഥിരമായിട്ട് ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് റിവൈൻഡ് ചെയ്ത് റിവൈൻഡ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അതിനെക്കുറിച്ച് മാത്രമല്ലേ ചിന്തിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. അതിനപ്പുറം എനിക്ക് നല്ലത് വരണമെന്ന്, നന്നായി എന്ന്, സന്തോഷം വേണമെന്ന്, സന്തോഷം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും നമ്മുടെ മൈൻഡ് എത്തിച്ചേരുകയില്ല. ഒരു കാരണവശാലും അത് കിട്ടാനും പോകുന്നില്ല. ഞാൻ വലിയ സന്തോഷമുള്ളവരുടെ കാര്യമല്ല പറഞ്ഞ്, അതില്ല എന്ന് പറയുന്നവരുടെ കാര്യമാണ്. നിങ്ങൾ ഇങ്ങനെയൊന്ന് ചിന്തിച്ച് നോക്കൂ. ഒരു മാസത്തേക്ക് നിങ്ങൾ ഞാൻ ഹാപ്പിയാണ്, അല്ലെങ്കിൽ ഞാൻ ഉള്ളതിൽ സന്തുഷ്ടനാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം കണ്ടെത്താനായിട്ട് സാധിക്കും, വളരെ നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിച്ച് അത് ചെയ്ത് അതിനോട് കൂടുതൽ ഇൻവോൾവ് ആവുക, ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പുറത്തു പോവുക, മറ്റുള്ളവരുമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്യുക, അവരുടെ സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരുക. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മളായിട്ട് തന്നെ നമ്മുടെ സന്തോഷം പിടിച്ച് വലിച്ചുള്ളിലേക്ക് കൊണ്ടുവന്ന് ഒരു മാസം നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. പിന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഹാപ്പി ആകും. ആ ഒരു സങ്കടമൊക്കെ കുറച്ച് സമയത്തേക്ക് നമ്മളൊന്ന് തള്ളി മാറ്റി ഒന്ന് നീക്കി ഒരു സൈഡിലേക്ക് ആക്കി വെക്കാൻ, അതവിടെ ഇരുന്നോട്ടെ, ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതിയല്ലോ. എപ്പോഴും അതെടുത്ത് മണ്ടയ്ക്ക് കയറ്റി വെക്കേണ്ട എല്ലാ കാര്യമുണ്ട്, അതവിടെ കയറി ഇരുന്നെന്ന് കരുതിക്കൊണ്ട് നമുക്ക് ഈ ഭാരം കൂടും എന്നല്ലാതെ. അത് നമ്മളിപ്പോൾ ഒരു ചാക്ക് സാധനമായിട്ട് പോവുകയാണ്, ഇടയ്ക്ക് നമുക്ക് കുറച്ച് ഒരു ക്യൂവിൽ നിൽക്കേണ്ടി വന്നു, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് ബസ് കയറാൻ നിൽക്കുന്നു, തലയിലൊരു ചാക്ക് സാധനമുണ്ട്, നമ്മൾ ബസ് കയറാൻ നിൽക്കുകയാണ്. ബസ് വരുന്നിടം വരെ നമ്മളിതും തലയിൽ താങ്ങിക്കൊണ്ട് നിൽക്കേണ്ട കാര്യമുണ്ടോ? ആ ഭാരം മുഴുവൻ നമ്മൾ താങ്ങണ്ടേ? അപ്പം നമ്മൾ എന്ത് ചെയ്യും? കുറച്ച് സമയത്തേക്ക് ബസ് വരാൻ ഇനി സമയമുണ്ടല്ലോ, അല്ലെങ്കിൽ എപ്പോഴാണ് വന്നെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയം വരെ നമ്മൾ എന്ത് ചെയ്യും? ഈ ചാക്ക് കെട്ട് താഴെ ഇറക്കി വെക്കും, ഇല്ലേ?
അതോ ഇത് ഫുൾ ടൈം നമ്മൾ തലയിലേറ്റിക്കൊണ്ട് നിൽക്കുകയാണോ ചെയ്യുന്നത്? ആ താഴെ ഇറക്കി വെക്കുന്ന സമയത്ത് നമ്മൾ റിലാക്സ് ചെയ്യുകയല്ലേ ചെയ്യുന്നത്. പിന്നെ എന്ത് ചെയ്യും? ആ ബസ് വരുന്ന സമയത്ത് നമ്മളതെടുത്ത് മേലേക്ക് കയറ്റി എടുത്ത് വെച്ച് കയറി പോകും. അപ്പം അത്രയും സമയം നമുക്ക് റിലാക്സേഷനാണ് കിട്ടുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്. നാളെ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുന്നു വിചാരിച്ചും കൊണ്ട് ഇന്നേ നമ്മൾ കിടന്ന് ടെൻഷൻ അടിക്കണോ? ആ നമ്മുടെ ഭാരങ്ങൾ ആ ഒരു സമയം വരെ നമ്മൾ താഴെ ഇറക്കി വെക്കുക. ആ സമയമാകുമ്പോഴല്ലേ അപ്പം അതിനെന്തെങ്കിലും ചിലപ്പോൾ ഒന്ന് താങ്ങി പിടിച്ച് അകത്ത് കയറ്റി വെക്കാനായിട്ട് ആ ബസ്സിലെ എന്താ ചക്കർ അല്ല കിളി കിളി എന്നൊക്കെ പറയത്തില്ലേ, ഡോറിൽ നിൽക്കുന്ന അവർക്കൊന്ന് സഹായിക്കാൻ തോന്നിയാലോ? അല്ലെങ്കിൽ ഇവിടെ താഴെ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ചേട്ടന് ഇതൊന്ന് എടുത്ത് അങ്ങോട്ടേക്ക് ചേച്ചിക്ക് അങ്ങോട്ട് എടുത്ത് കയറ്റി വെക്കാനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ തോന്നിയാൽ നമുക്ക് അത്രയും ഭാരം കുറവായിരിക്കില്ലേ? അത്രയും നേരം നമ്മൾ ഈ ഭാരവും തലയിൽ താങ്ങി നിൽക്കേണ്ട ആവശ്യം വന്നോ? ഇല്ലല്ലോ. അപ്പം അതുപോലെയാണ് നമ്മൾ നമ്മളുടെ ഭാരങ്ങൾ കുറച്ചൊന്ന് താഴേക്ക് ഇറക്കി വെച്ച് കഴിയുമ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു മൂർധന്യാവസ്ഥയിൽ എത്തുന്ന സമയത്ത് അതിൻ്റെ സമയം വരുമ്പോൾ ഒരുപക്ഷെ നമ്മളെ മറ്റുള്ളവർ ഹെൽപ്പ് ചെയ്തെന്ന് വരാം, അല്ലെങ്കിൽ അത് കുറച്ചങ്ങോട്ട് വഴിമാറി പോയി എന്ന് വരാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അത് എങ്ങനെയാണെന്നറിയാതെ ഇന്നേ നമ്മൾ ഇതെല്ലാം തലയിലേറ്റി വെച്ചുകൊണ്ടിരിക്കണോ? വേണ്ട, സന്തോഷിക്കുക. ഇടയ്ക്കൊക്കെ ഒന്നൊരു മൂവിക്കൊക്കെ ഒന്ന് പോവുക, സന്തോഷകരമായ കാര്യങ്ങൾ ചെയ്യുക. ബാക്കിത്തൊക്കെ ഞാൻ സ്ഥിരം പറയുന്നത് തന്നെയാണ്. പുറത്ത് പോവുക, സന്തോഷിക്കുക, കൂട്ടുകാരുമൊത്ത് സമയം ചെലവഴിക്കുക, വീട്ടിലുള്ളവരുമൊത്ത് സമയം ചെലവഴിക്കുക, 10 മിനിറ്റൊക്കെ സംസാരിച്ചിരിക്കുക. അങ്ങനെയൊക്കെ അങ്ങോട്ട് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാം അങ്ങോട്ട് ശരിയാവുമെന്ന്. സന്തോഷിക്കാനും പറ്റും. പ്രാർത്ഥന, അതിന് പ്രാധാന്യം കൊടുക്കുക തന്നെ വേണം. 90% ഓക്കെയാവും. ബാക്കിയത്തെ പ്രവൃത്തിയല്ലേ, അത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് പ്രവർത്തിച്ച് നോക്കിയാൽ മതി. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കൂടുതലും എന്താ പറയുക, അസൂയ മാറ്റിവെച്ചിട്ട് അവരോടൊപ്പം സന്തോഷിക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ സന്തോഷവാന്മാരായിരിക്കും. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day my dears. നാളെ കാണാം. Bye bye.